കഴിഞ്ഞ് പള്ളിയറ എന്ന സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലം, 920 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണർ, ചുറ്റും മതിൽ കെട്ടി കാറ് കയറ്റി വീണ വിധത്തിൽ ഗേറ്റ് വെച്ചിട്ട് പുതിയൊരു വീട്. അതിന്റെ ഒരു വീഡിയോ മറ്റേ Dell Teck വന്നിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഒരെണ്ണം, ഒരു കോമൺ ബാത്റൂം, കാറ് കയറുന്ന വിധത്തിൽ ചുറ്റും മതിൽ കെട്ടി പുതിയൊരു വീടാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ വീട്ടിലേക്ക് 13.5 കിലോമീറ്റർ ദൂരമുണ്ട്. ടാറിങ് റോഡിന്റെ സ്പേസ് ഇതാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ വില എന്ന് പറഞ്ഞത് 28.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്നും 13.5 കിലോമീറ്റർ ഉള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ എല്ലാം തന്നെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ 5 സെൻറ്റ് സ്ഥലം 925 സ്ക്വയർ ഫീറ്റിന്റെ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ലോണോട് കൂടി നിങ്ങൾക്ക് ഇത് എടുത്തു തരും. വീഡിയോ കണ്ടതിന് ശേഷം ഞങ്ങൾ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.